Nadukanikal ഇന്നുള്ളത് നിലമ്പൂർ എടവണ്ണ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പം ചാലിയാറിൻ്റെ തീരത്താണ് നമ്മളുള്ളത്. എടവണ്ണ വഴിയൊന്നിങ്ങനെ പോയപ്പോൾ ആലോചിച്ചു, ആ മലേൻ്റെ മുകളിൽ നിന്നിട്ട് ഈ ചാലിയാർ പുഴ എങ്ങനെയുണ്ടെന്ന് നോക്കിയാലോ. കൂട്ടത്തിൽ നമുക്ക് ആ മലേൻ്റെ മുകളിലുള്ള വിശേഷങ്ങളും അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. പോയി നോക്കാം അല്ലേ? അടിച്ചാ പൊളിച്ചൊരു വീഡിയോ ആയിരിക്കും, പോയി നോക്കാം.
അങ്ങനെ നമ്മൾ ചാലിയാറിൻ്റെ സൗന്ദര്യമൊക്കെ ആസ്വദിച്ചുകൊണ്ട് എടവണ്ണ സീതി ഹാജി പാലത്തിലൂടെ നമ്മൾ ഒതായി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തണം. അങ്ങനെ ഒതായിലെത്തി. അങ്ങനെ നമ്മൾ ഈ റോഡിലൂടെ കിഴക്കേ ചാത്തല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകണം. ആ പോകുന്ന വഴിക്ക് നമ്മളൊരു വെള്ളക്കുപ്പിയും വാങ്ങി. കാരണം നല്ല ദാഹം ഉണ്ടാവും. കാരണം മല അങ്ങനെ കുത്തനുള്ള മലയായതുകൊണ്ട് കയറുമ്പോൾ നല്ല ദാഹം ഉണ്ടാവും എന്നുള്ളതുകൊണ്ട് വെള്ളം നമ്മൾ കൊണ്ടുപോകുന്നതിന് യാതൊരുവിധ എതിർപ്പുമില്ല. പക്ഷേ കൊണ്ടുപോയിട്ട് കുടിച്ചു കഴിഞ്ഞിട്ട് ആ കുപ്പി തിരിച്ചു കൊണ്ടുവരാനുള്ളൊരു മാന്യത കൂടി നമ്മൾ കാണിക്കണം. നല്ല രസമുള്ള സ്ഥലമായിരിക്കും. രണ്ട് സൈഡും റബ്ബർ തോട്ടങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല കയറ്റാട്ടോ. നല്ല കയറ്റം എന്ന് പറഞ്ഞാൽ അവിടെ എത്തി നല്ല കയറ്റാണ്. നല്ല റിസ്ക്കുള്ള പരിപാടിയാണ് ഇത് കയറി പോകാറ്. പോരാത്തിന് കാറടക്കമുള്ള ഫോർ വീൽ വാഹനങ്ങൾ മുകളിലേക്ക് കൊണ്ടുപോകാന്ന് പറയുന്നത് റിസ്ക്കാണ്. ആ റിസ്ക് എടുക്കാൻ പറ്റുന്നവർ റിസ്ക് എടുത്തോളൂ. പക്ഷെ കുടുങ്ങിക്കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, ഹൈലി റിസ്ക്കാണ്.
ഞാൻ കരുതി നടന്നിങ്ങനെ പോവാന്ന്. ഇതുണ്ടോ, ഇതാണ് സ്ഥിതി. ഇത്രയും ഹൈറ്റിലെത്തിയിരുന്നു നമ്മൾ. ഇതാണ് മക്കളെ നോക്കി. ഓ, എജാതി സ്ഥലം, എന്താ വ്യൂ. സ്ഥലമാണെങ്കിൽ അതിമനോഹരം. ഇനിയും കയറാണ്ട് കേട്ടോ, പിള്ളേർ തോണ്ട് പോകുന്നു കയറിയും കൊണ്ട്. എന്തായാലും വിട്ടു നോക്കാം നമുക്കല്ലേ.
ഓഫ് റോഡ് എന്ന് പറഞ്ഞാൽ പക്ക ഓഫ് റോഡ് വഴിയാണ്.
എന്താ സ്ഥലം, അടിപൊളി സ്ഥലം. ജീവിതത്തിൽ ഒരിക്കലെങ്കിലൊക്കെ ഇങ്ങനെ വരണം. കയറി നോക്കുക, കയറാൻ കഴിയുമെന്നുള്ളൊരു വിശ്വാസത്തിൽ ഇങ്ങനെ കയറുക കേട്ടോ. റബ്ബർ തോട്ടത്തിൻ്റെ ഇടയിൽ കൂടെയാണ് ഈ വഴി. പിന്നെ പോരാത്തിന് മഴക്കാലമായി കഴിഞ്ഞാൽ ഭയങ്കര ദുർഘടം പിടിച്ചൊരു പാതയാണ് കേട്ടോ. ബൈക്ക് റിസ്ക്കാണ്, കാർ റിസ്ക്കാണ്, നടത്തന്നെ ഭയങ്കര റിസ്ക്കാണ്. എന്തായാലും നടന്നുകൊടുക്കുക, മേലേക്ക് കയറി അവിടെ എത്തുക. ഒരു വിധത്തിൽ മേലെ കുറച്ച് മേലെ എത്തിയിട്ടുള്ളൂ കേട്ടോ. ഒരു സർബത്തടിക്കുക, വെള്ളമുണ്ട്. ഇനിയിപ്പോൾ തണുത്തുള്ളം കിട്ടൂല, ഇനി മേലേക്ക് ഇനിയും കയറണം. വന്നത്ര സമയം കൂടിയുണ്ട്. ഇതാണ് എൻ്റെ സ്ഥലം. ഇതൊക്കെ എങ്ങനെ ഇവിടെ ഈ വണ്ടിയൊക്കെ എത്തിയെന്ന് പടച്ചമ്പുരാനെ അറിയുള്ളൂ. ഈ കാണുന്ന സ്ഥലം വരെ വണ്ടി വരുള്ളൂ. അത് കഴിഞ്ഞിട്ട് നടന്ന് തന്നെ കയറണം. എന്നിട്ട് നടന്ന് കയറി നോക്കുക. എൻ്റെ ക്യാമറമാനും കൊയങ്ങിക്കണ്, ഞാനും കൊയങ്ങിക്കണ്. ഇനിയും കയറാണ്ട്. അങ്ങനെ നമ്മൾ ഒരു നിരപ്പായ സ്ഥലത്തെത്തിക്കണം കേട്ടോ. നമുക്ക് കയറേണ്ടത് ആ കാണുന്ന മലയമ്മയ്ക്കാണ്. ശ്രദ്ധിക്കണം, അത് കൂടെ വരുമ്പോൾ പാമ്പോ അങ്ങനെ ഏതെങ്കിലും സാധനങ്ങളുണ്ടോ എന്ന് നിലത്ത് കൂടെ നോക്കിയിട്ടും കൂടി വേണം നമ്മൾ പോകാൻ. കാരണം മലേൻ്റെ മുകളിലാണ് നമ്മൾ നിൽക്കുന്നത്. പാമ്പുകളും വന്യജീവികൾ കാര്യങ്ങളൊക്കെ നമ്മൾ ഇതുകൂടെ ഏത് നേരമാണെങ്കിലും നമ്മുടെ അടുത്തുണ്ടാവും. വളരെ ശ്രദ്ധിച്ചു പോകണം. സാവധാനം കയറുക, റെസ്റ്റ് ചെയ്യുക, സ്ഥലം കാണുക, സുരക്ഷിതമായിട്ട് താഴെ ഇറങ്ങുക. ഓക്കെ, അതാണ് നമ്മളെ ലക്ഷ്യം. ഞാനൊരു കൺഫ്യൂഷനിൽ കയറി. അപ്പം നല്ല സുഖേനി. പക്ഷെ ഞാൻ മേലേക്ക് നോക്കിയപ്പോൾ വളരെ ദുഃഖമാണ്. ഇവിടെ നോക്കിയാ ഈ കാണുന്ന മല ഇനി കയറണം, ഈ കുന്നട് കയറി പോകണം. വളരെ നല്ല എക്സ്പീരിയൻസ് ആണ്. കുറേ കാലമായി തടി അനങ്ങിയിട്ട് അതൊക്കെ ഒന്ന് അനങ്ങിക്കോളും. അപ്പോൾ നമ്മളിങ്ങനെ ആമസോൺ വ്യൂ പോയിന്റിലേക്ക് ഇങ്ങനെ പോവുക, കയറി പോണതിനിടയ്ക്ക് ഈ സകല സ്ഥലത്തുണ്ടാവും ഒരു കീടം. അമ്മാതിരി ഒരു സാധനം ഞാൻ കാണിച്ചില്ല. ഇത് നോക്കിയാൽ എത്രങ്ങാനും പ്ലാസ്റ്റിക് കുപ്പികളാണ്, ലേസിൻ്റെ പാക്കറ്റ്, കേക്കിൻ്റെ പാക്കറ്റുകൾ, അങ്ങനെ സകലമാന വേസ്റ്റും എല്ലാ സ്ഥലത്തും ഉണ്ടാവും ഇതേമാതിരി ഓരോന്ന്. അപ്പം നമ്മൾ കുടിക്കാൻ കൊണ്ടുപോണ വെള്ളത്തിൻ്റെ കുപ്പികളാണ്. കുടിക്കണം, വെള്ളമാണ് മനുഷ്യനാവശ്യമാണ്. പക്ഷേ ഈ കുടിക്കണ വെള്ളത്തിൻ്റെ കുപ്പികൾ അവിടുന്ന് കുടിച്ചിട്ട് പോണ പോക്കിൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഇടാതെ ദയവ് ചെയ്ത് നിങ്ങൾ എന്ത് ചെയ്യണം, വീട്ടിലേക്ക് കൊണ്ടുപോവുക. അല്ലാതെ ഇങ്ങനെയുള്ള പൊതുസ്ഥലങ്ങളിലിട്ടിട്ട് ഇത് വളരെ ആപത്താണ്. ഒരു മഴ വന്നു കഴിഞ്ഞാൽ ഇവിടെ ചീഞ്ഞ് നാറി പിന്നീട് ഇങ്ങോട്ട് അടുക്കാൻ പറ്റാത്തൊരു സ്ഥിതിയാവും. ഉള്ള എന്താ മൃഗങ്ങൾ ചിലപ്പോൾ ഇതിൽ ഭക്ഷണം പദാർത്ഥങ്ങളുണ്ടെന്ന് അത് കഴിക്കും, ഐറ്റങ്ങൾ ഇവിടെ വന്ന് ചാവും, അതിനെ പിന്നെ ചീഞ്ഞ് നാറിയിട്ട് അതിനെ എടുക്കാൻ പറ്റാത്ത രീതിയിലാവും. ഇതൊക്കെ വളരെ ബുദ്ധിമുട്ടാണ് മനുഷ്യന്മാർക്ക്. അപ്പോൾ ഇതൊന്നും നിങ്ങൾ ശ്രദ്ധയപ്പെടുത്താണ്. ഈ കാണുന്നതാണ് നമ്മളെ ആമസോൺ വ്യൂ പോയിന്റ്. കിടിലോൽ കിടിലെന്നൊക്കെ പറയണതിനേക്കാൾ ഉപരി നല്ല അടിച്ചാ പൊളിച്ച സീനറി, അടിച്ചാ പൊളിച്ച സ്ഥലം. വന്ന് സമാധാനമായിട്ട് കയറിപ്പോരുക, സമാധാനമായിട്ട് റെസ്റ്റ് ചെയ്ത് സ്ഥലം കാണുക, ശാന്തമായിട്ട് ഇറങ്ങുക. ഓക്കെ, അധികം കുതിര കളിക്കൊന്നും ചെയ്യരുത്. നല്ല ആഴമുള്ള സ്ഥലമാണ്. പോയി കൈവിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ തരി പോലും കിട്ടൂല. ഇതിൻ്റെ മേലേക്കൊരു വ്യൂ പോയിന്റ് ഉണ്ട്. ആ വ്യൂ പോയിന്റ് കാണണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ സാധിക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ കിതച്ചിട്ട് അങ്ങേ തലേക്കിന്. തൽക്കാലം ഒരു കാര്യം ചെയ്യാം, ഇതിൻ്റെ മുകളിൽ ഈ പാറേൻ്റെ മുകളിൽ നിന്നിട്ട് ഒരു സീനറി അത് കാണാം. ഓക്കെ, ആ ഒഴുകുന്നതൊക്കെ ചാലിയാണ്. ഓക്കെ, നിങ്ങൾക്ക് വേറൊരു സാധനം കാണിച്ചു തരണോ? സാധനം ഒന്നൊന്നര സാധനം അത് കാണിച്ചു കൊടുത്താ. ഓക്കെ, കണ്ടോ? കണ്ടില്ലേ നിങ്ങള്?
വെള്ളം. ഒരു മിനിറ്റ്.
അപ്പൊ ഇന്നത്തെ കാഴ്ചകളോട് അവസാനിക്കുകയാണ്. നല്ല പുതുപുത്തൻ കാഴ്ചകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും signing off Nadukanikal. Good bye.